അപ്പോൾ എന്തൊരു മുസീബത്ത് സംഭവിച്ചാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിച്ചു. ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ ഇന്നാലില്ല ചൊല്ലാൻ പറ്റുമോ? ഇസ്തിർജാ ചൊല്ലാൻ പറ്റുമോ? പറ്റുന്നോ പറ്റൂലെന്നോ? ആ, പറ്റുന്ന അഭിപ്രായമുള്ളവർ പറ്റൂല. ആയിക്കോട്ടെ, എന്തഭിപ്രായം പറയാലോ. പറ്റും, പ്രശ്നമൊന്നുമില്ല. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആലയോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇബ്നു ബാസ് റഹിമഹുല്ലാ പറയുന്നുണ്ട്, ചൊല്ലുന്നതിൽ എന്തില്ല, തടസ്സമൊന്നുമില്ല. അതൊരു മഗ്ഫിറത്തിന് ചോദിക്കണമൊന്നുമല്ലല്ലോ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പാപമോചനം തേടലൊന്നുമല്ല. ഇന്നാലില്ല, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുലേക്ക് തന്നെ മടങ്ങുന്നവരാണ്. ഒരു കാഫിറായ മനുഷ്യൻ മരിച്ചാലും അത് ചൊല്ലുന്നതിൽ എന്തില്ല, തകരാറൊന്നുമില്ല, അതിൽ തടസ്സമൊന്നുമില്ല. അപ്പോൾ ഒരു അമുസ്ലിമായ മനുഷ്യന്റെ മരണവാർത്ത കേട്ടാലും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലാവുന്നതാണ്. അമിതമായ ഒരു കരച്ചിലും, കരച്ചിലല്ല, ഈ അട്ടഹാസം, ആർപ്പുവിളി അതൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് സഹോദരിമാരാണത് ശ്രദ്ധിക്കേണ്ടത്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയതാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കരയാം, കരയുന്നതിൽ എന്തില്ല, വിലക്കൊന്നുമില്ല. ഒരാളുടെ കണ്ണിന്ന് കണ്ണീര് വന്നു, അത് പാടില്ലാത്ത സംഗതിയൊന്നുമല്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹിം, ആ ഇബ്രാഹിം മരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖിച്ചല്ലോ. നബി പറയുന്നുണ്ട്, ലാ നഖൂലു ഇല്ലാ മാ യർദാ റബ്ബുനാ വ ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ. ഇബ്രാഹിം, നിന്റെ വേർപാട് ഞങ്ങൾക്ക് വല്ലാത്ത ദുഃഖമുണ്ട്, പക്ഷെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നും ഞങ്ങൾ പറയൂല. അതാണ് നിലപാട്. ഇബ്രാഹിം എന്ന കുട്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏത് ഭാര്യയിലുണ്ടായതാണ്? ആ, മാരിയത്തുൽ ഖിബ്തിയ, ആ അടിമ സ്ത്രീയിലാണ്, രാജാവ് സമ്മാനമായി കൊടുത്ത അടിമ സ്ത്രീയിലാണ് ഇബ്രാഹിം എന്ന കുട്ടി ഉണ്ടാകുന്നത് അല്ലെ. ഖദീജ ബീവിക്ക് പുറമെ നബിക്ക് ഒരു കുട്ടിയെ കൊടുത്ത ഒരേ ഒരാള് മാരിയ റളിയല്ലാഹു അൻഹയാണ്. ബാക്കിയുള്ള 6 കുട്ടികളും ഖദീജ ബീവിയിലാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി മരിച്ച സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു ഒഴുകാൻ. അപ്പൊ സാദർ റളിയല്ലാഹു അൻഹു വലിയ അത്ഭുതം, നബി കരയേ, നബി കരയേ. അപ്പൊ നബിനോട് ചോദിച്ചു, യാ റസൂൽ അള്ളാഹ്, നിങ്ങൾ എന്തിനാ കരയുന്നത്, നിങ്ങൾ കരയാൻ പറ്റുമോ? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത് അള്ളാഹുവിന്റെ അടിമകളുടെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന കാരുണ്യമാണ്. അപ്പൊ കരയുന്നതിലല്ല തെറ്റ്, ആർത്തട്ടഹസിക്കലും ആർപ്പ് വിളിക്കലും ശബ്ദമുയർത്തി കരയലൊക്കെയാണ് പ്രശ്നം. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ സംഗതിയാണ്. അത് ജാഹിലിയത്തിലെ ഏർപ്പാടാണ്. അപ്പൊ അത് പാടില്ല.